ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്ന് നിൽക്കുന്നത് നമ്മുടെ ജെറാസിക് പാർക്കിന്റെ അകത്താണ്. അപ്പോൾ ഈ ഒരു വണ്ടിയിലുള്ള റിവ്യൂ കാര്യങ്ങളൊക്കെ നോക്കാനാണ് പോകുന്നത്. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്ന ദിവസം ചെയ്തേക്കുക. അപ്പോൾ ഇപ്പോൾ ഡിനോസറീസ് തന്നെ ഒന്നും കാണുന്നില്ല, പറയാൻ പറ്റത്തില്ല എപ്പോഴാണ് ഈ ഡിനോസർ കയറി വരുന്നതെന്ന്. അപ്പോൾ ഇതൊരു സാധാ ഒരു ഓഫ് റോഡ് വണ്ടിയാണൊക്കെ വണ്ടിയാണ്, വലിയ ഇതൊന്നും ഇല്ലെങ്കിലും മോഡിഫൈ ചെയ്തെടുത്താൽ പൊളിയാണ്, കിടിലാവും. ഓഫ് റോഡ് തന്നെയാണ്, ഡിനോസറുണ്ട്, അത് നമ്മളെ കണ്ടിട്ടുണ്ട് മിക്കവാറും പണിപാളും. അത് പെട്ടെന്ന് തന്നെ സ്കൂട്ടാണ് ഇടുന്നത്. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാൻ സബ്സ്ക്രൈബ് ചെയ്യാനും മറ നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്താനും മറക്കരുത്. അപ്പോൾ മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ട്വൻറ്റി വൺ സബ്സ്ക്രൈബേഴ്സിന് ട്വൻറ്റി വൺ കെ സബ്സ്ക്രൈബേഴ്സ് ഇനി വെറും എണ്ണൂറ് സബ് കൂടെ മതി. അപ്പോൾ മാക്സിമം എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ട്വൻറ്റി വൺ കെ എന്ന് പറയുന്ന വലിയൊരു അച്ചീവ്മെൻറ്റ് കംപ്ലീറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഗൈസ്, അപ്പോൾ റിവേഴ്സ് ഈ വണ്ടി വലുതായിട്ടും മറിയുന്നതൊന്നുമില്ല, സൈഡ് കൊണ്ട് ചരിയുന്ന മാത്രമേ ഉള്ളൂ, വലിയ വേറെ സീനും കാര്യമൊന്നുമില്ല ഇത്രയും സ്പീഡിന് വന്നിട്ടും. ഇനി നൈറ്റിലും കൂടെ ഈ ഒരു വണ്ടിയിൽ നിന്ന് ഓടിച്ച് നോക്കിയിട്ടാണ് അതിന്റെ ഫുൾ റിവ്യൂ നമുക്ക് നോക്കാം. ഓ കമൻറ്റ് ചെയ്യാത്തവരൊക്കെ ആരെങ്കിലുമൊക്കെ വിട്ടുപോയിട്ടൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതാണ് ഗൈസ് ഇതിന്റെ രാവിലത്തെ എന്ന് വെച്ചാൽ ഇതൊരു അവസ്ഥ. നമുക്കിനി നൈറ്റ് ആകുമ്പോൾ ഉള്ള റിവ്യൂവും കൂടെ നോക്കാം. അപ്പോൾ നൈറ്റ് ആയപ്പോൾ ഇതൊന്ന് ഓടിച്ച് നോക്കാം എങ്ങനെയുണ്ടെന്ന്. നൈറ്റ് ആവുന്നതുകൊണ്ട് തന്നെ ഡിനോസേഴ്സ് എല്ലാം വന്ന് പെട്ട് കഴിഞ്ഞാൽ പെട്ടതാണ്, നമുക്ക് പണി കിട്ടും. അപ്പോൾ എങ്ങനെയെങ്കിലുമൊക്കെ ഓടിച്ച് നോക്കാം. വണ്ടി ഹെഡ്ലൈറ്റ് ഉള്ളതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല, പെട്ടെന്ന് അറിയാൻ പറ്റും. നൈറ്റും ഓടിക്കാൻ വേറെ സീനും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇതുപോലത്തെ അടിപൊളി വീഡിയോസ് ഇടാൻ വേണ്ടി ഇപ്പോൾ തന്നെ ഒരു ചാനൽ നേരെ സബ്സ്ക്രൈബ് ചെയ്യുക. ട്വൻറ്റി വൺ സബ്സ്ക്രൈ കെ സബ്സ്ക്രൈബേഴ്സ് ഇനി ഒരു എണ്ണൂറ് സബ് കൂടെ മതി. അപ്പോൾ മാക്സിമം സബ്സ്ക്രൈബ് സഹായിക്കുക എല്ലാവരും.